കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ കാഞ്ചിയാർ കക്കാട്ടുകടയിൽ റോഡ് അപകടാവസ്ഥയിൽ. കക്കാട്ടുകടയിൽ നിന്നും അഞ്ചുരുളിയിലേക്ക് തിരിയുന്ന റോഡിന്റെ വശമാണ് നീളത്തിൽ മണ്ണിടിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിന്റെ നിർമ്മാണ സമയത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെ കരാറുകാർ പോയതാണ് മണ്ണിടിയാൻ കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നിലവിൽ മന്ദഗതിയിലാണ് മുൻപോട്ട് പോകുന്നത്. ഇതിനാൽ പാതി വഴി നിർമ്മിച്ച റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ അപകട ഭീഷണി നിലനിൽക്കുന്നുമുണ്ട്. ഇതിന് ഉദാഹരണമാണ് കാഞ്ചിയാർ കക്കാട്ടുകടയിലെ സാഹചര്യം. ഇവിടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി റോഡിന്റെ ഒരു വശത്തെ മണ്ണ് എടുത്തു മാറ്റി. എന്നാൽ ചില തർക്കങ്ങളും മറ്റ് സാങ്കേതിക തടസ്സങ്ങളും മൂലം കരാറുകാരൻ ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെ മടങ്ങി. ഇതോടെ ശക്തമായ മഴ പെയ്ത സമയത്ത് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി. നിലവിൽ റോഡിന്റെ ഈ ഭാഗം അപകട ഭീഷണിയായി നിലകൊള്ളുകയാണ്.
കക്കാട്ടുകട സിറ്റിയിലെ സ്വകാര്യ വ്യക്തിയുടെ ആയിട്ടുള്ള പ്രശ്നം കാരണമാണ് ഇവിടുത്തെ വഴിപ്പണി പൂർത്തിയാകാത്തത്. അവിടം ഇടിഞ്ഞ് ഇനി എപ്പോൾ വേണേലും വണ്ടികളോ മറ്റ് ആൾക്കാരോ വീഴാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ടാറിങ്ങിൻ്റെ എഡ്ജ് വരെ ഇടിഞ്ഞു കിടക്കുകയാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും മറ്റുള്ളവരുടെയും ഇതിനെയും ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ട് പോലും അവരൊരു നടപടി സ്വീകരിക്കും, ഉദ്യോഗസ്ഥന്മാർ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ റോഡിന്റെ ഈ ഭാഗത്തുണ്ടായിരുന്ന മിനി മാക്സ് ലൈറ്റ് നിലംപൊത്തി. കാഞ്ചിയാർ കക്കാട്ടുകടയിൽ നിന്നും അഞ്ചൂരിലേക്ക് തിരിയുന്ന ഭാഗത്താണ് അപകട ഭീഷണി നിലനിൽക്കുന്നതും. വാഹനങ്ങൾ ഈ ഭാഗം ചേർന്ന് വന്നാൽ അപകടം ഉറപ്പ്. അഞ്ചൂരിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന ഭാഗത്താണ് മണ്ണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇതിനാൽ ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഇതുവഴി തിരിഞ്ഞു പോകുമ്പോൾ അപകട സാധ്യത വലുതാണ്. നിരവധി തവണ നാട്ടുകാർ ഈ വിഷയം ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു. നിലവിൽ ഈ ഭാഗത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റിബൺ അടക്കം വലിച്ചുകെട്ടി അപകട മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചിരിക്കുകയാണ്. News bureau, Kattappana.